മുഹിയുദ്ദീൻ മാലയുടെ ഈരടികൾ നമ്മൾ പാടുന്നത് എപ്പോഴാ? നമുക്കെന്തെങ്കിലും ഒരു രോഗം വരണം അല്ലേ? അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം സാധിക്കാനുണ്ടാക്കണം അല്ലേ? എന്നാൽ പിന്നെ നമുക്ക് പള്ളിയിലെ ഉസ്താദിനെ വിളിച്ചിട്ട് ഒരു കുത്തുബിയത്ത് കഴിക്കാം. ആ കുത്തുബിയത്ത് തന്നെ സദഖത്തുല്ലാഹിൽ കാഹിരി എഴുതി വെച്ച സ്വറത്തിൽ നിന്ന് തെറ്റിച്ച് ഒരു നൂറ്റി പതിനൊന്നോ ഒരു രണ്ടരക്കായത്ത് ഖലാഉൽ ഹാജത്തോ അല്ലെങ്കിൽ ഏറിയാലൊരു മുന്നൂറ്റി പതിമൂന്നോ ചൊല്ലി പെട്ടെന്ന് പടക്കം പൊട്ടുന്ന മാതിരി പരിഹാരം കിട്ടും എന്നുള്ള നിലയ്ക്ക് നമുക്കൊരു കുത്തുബിയത്ത് നമുക്കൊരാവശ്യം വന്നാൽ ചെല്ലാം. അല്ലെങ്കിൽ മൊഹീദ്ദീൻ റാത്തീബ് പടച്ചവനെ ഡോക്ടറുടെ അടുത്ത് പോയതാണ്, മകള് ഗർഭിണിയാണ്, കുട്ടിക്കെന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞതാണ്, ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്, റബ്ബേ ഒരു മൊഹീദ്ദീൻ റാത്തീബ് ചെല്ലിയേക്കാം. അള്ളാഹുവെ ശരീരത്തിലൊരു തടിപ്പ് കണ്ടതാണ്, രോഗി അവിടെ ചെന്നതാണ്, അപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് സംഗതി കുറച്ച് പ്രശ്നമാണ്. അള്ളാഹുവെ വേങ്ക ഈ കണ്ണാത്തുമുക്കെന്ന് പറയുന്ന പ്രദേശത്ത് ജിലാനി ആണ്ട് നേർച്ച നടക്കുന്നുണ്ടല്ലോ, ഞാനൊരു ആടിനെ കൊടുത്തേക്കാം. നമുക്കിത്രയേ ഉള്ളൂ. ഒരു ആവശ്യത്തിൻ്റെ പരിഹാരം മാത്രമായിട്ട് മഹാനായ മുഹീദ്ദീൻ ശൈഖ് തങ്ങളും അവിടുത്തെ അപദാനങ്ങളും മാറിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര കുത്തുബിയത്ത് ചൊല്ലിയിട്ടും, നമ്മളെത്ര റാത്തീബ് കഴിച്ചിട്ടും, നമ്മളെത്ര മൊഹീദ്ദീൻ മാല പാടിയിട്ടും എന്തില്ല, നമുക്കൊരു മാറ്റമില്ല, നമ്മളെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഒന്നുമില്ല. നമ്മൾ ആടും കൊടുക്കുന്നുണ്ട്, അരിയും കൊടുക്കുന്നുണ്ട്, പതിനായിരം കൊടുക്കുന്നുണ്ട്. എന്തായിരിക്കും കാരണം സെക്രട്ടറി? ഞാനിങ്ങനെ കുറച്ച് നാളായിട്ട് ആലോചിക്കുന്നൊരു കാര്യമാണ്. നിങ്ങൾക്ക് എന്താ അതിൻ്റെ കാര്യം നിങ്ങൾക്ക് വല്ലതും മനസ്സിലായിട്ടുണ്ടോ? മനസ്സിലായിട്ടുണ്ടോ? അല്ലാഹു
ഹാളിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ എന്ന് ചൊല്ലിക്കേ. അല്ലാഹു ഹാളിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. ബഗ്ദാദിന്റെ രാജകുമാരൻ ആത്മജ്ഞാനത്തിന്റെ അനസ്യൂതമായ പ്രവാഹങ്ങളിലേക്ക് കടന്നുപോകാൻ തന്റെ ജീവിതത്തിന്റെ പ്രഭാതം മുതൽ പ്രദോഷം വരെ ചൊല്ലിത്തീർത്ത അത് കാറുകളാണത്.
അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അന്തൽ ഹാദി അന്തൽ ഹഖു ലൈസൽ ഹാദി ഇല്ലാഹു, അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹ അല്ലാഹ അല്ലാഹ് ല്ലേ, അല്ലാഹ് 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 യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. ഇത് ചെല്ലാൻ തുടങ്ങി. നിങ്ങൾ എപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ടോ, മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ ഇത് ചൊല്ലിയിട്ടുണ്ട്. ഇത് ചൊല്ലിയിട്ട് മുഹീദ്ദീൻ ശൈഖ് ആരായി മാറി? ആരായി മാറി? നമ്മൾ ചെല്ലിയ ആ നൂറ്റി പതിനൊന്ന് മുഹീദ്ദീൻ ശൈഖ് തങ്ങളും നൂറ്റി പതിനൊന്ന് ചൊല്ലി. മുഹീദ്ദീൻ ശൈഖ് ആരായി മാറി?
ആകാശത്തിന്മേലോ ഭൂമിക്കു താഴെയോ അവരെ കൊടി നീളോ അത്തീരയുള്ളവർ
അവരുടെ അധികാരപരിധി ഏഴാം ആകാശത്തിന്റെ മുകളിലും ഏഴ് ഭൂ ഏഴ് ഭൂമിയുടെ താഴെയും കീഴെയുമായിട്ട് അള്ളാഹ് അത്ര വലിയ ഉന്നത സ്ഥാനത്തേക്ക് അവരുയർന്നു. നമ്മളിത് ചൊല്ലിയിട്ട് നമുക്കൊരു അഞ്ചു വക്കത്ത് നിസ്കാരം നിലനിർത്താൻ കഴിയുന്നില്ല. മുഖത്തെ താടി വടിക്കാൻ നേരത്തെ പടച്ചവനെ ഇത് വടിക്കണമല്ലോ, സുന്നത്താണല്ലോ, ശരിയല്ലല്ലോ എന്നുള്ള ഈമാൻ പോലും നമ്മുടെ മനസ്സിൽ വരുന്നില്ല. എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത്? അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മുഹീദ്ദീൻ ശൈഖ് ആ ദിക്റേ ചൊല്ലിയിട്ടുള്ളൂ. ജീലാനി തങ്ങൾക്കും മമ്പുറത്തെ തങ്ങൾക്കും കരുനാഗപ്പള്ളിയിലെ ശൈഖന്മാർക്കും ലോകത്ത് കഴിഞ്ഞുപോയ എല്ലാ ഔലിയാക്കന്മാർക്കും അഞ്ചു വക്കത്ത് നിസ്കാരേ ഉണ്ടായിട്ടുള്ളൂ. റമദാൻ മാസത്തില് നിലാവ് കാണുന്നതനുസരിച്ച് ഇരുപത്തൊമ്പതോ മുപ്പതോ നോമ്പേ ഉണ്ടായിട്ടുള്ളൂ. അവർക്കൊരു കഅബേ ഉണ്ടായിട്ടുള്ളൂ, അവർക്കൊരു മദീനയേ ഉണ്ടായിട്ടുള്ളൂ. അവർക്കും അന്ത്യപ്രവാചകനായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. അതേ നമുക്കും ഉള്ളൂ. എന്നിട്ടോ അവരിത് ചൊല്ലിയിട്ട് വലിയ ഉന്നത സ്ഥാനങ്ങളിലേക്കെത്തി. നമ്മളോ നമ്മളോ അതിൻ്റെ കാരണം മുഹീദ്ദീൻ ശൈഖ് തങ്ങളിൽ ഒരു സുന്ദരമായ മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ ആ ആവശ്യം വീടാനുള്ള, രോഗം മാറാനുള്ള കേവലം ഒരു ആവശ്യ പൂർത്തീകരണത്തിന്റെ സ്ഥിരാകേന്ദ്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിപ്പോയതാണ്. അതിനപ്പുറത്തേക്ക് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ വലിയൊരു നാലുകെട്ട് തറവാട്, അതിൽ നിന്ന് ആത്മീയതയുടെ ആത്മജ്ഞാനത്തിന്റെ അനർഘമായ വൈജ്ഞാനിക പാലാഴികൾ വരിഞ്ഞൊഴുകുന്നു. അതാണ് ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മുത്തുനബിയുടെ സുന്നത്തുകൾ കേൾക്കും, മുത്തുനബിയുടെ ഹദീസ് കേൾക്കും. നമ്മൾ മുഹീദ്ദീൻ മാല പാടുമ്പോൾ അല്ലാ ഇങ്ങനെയൊക്കെ ചെയ്ത ഒരാളാണല്ലോ എന്ന് അത്ഭുതപ്പെടുന്നതിനപ്പുറത്തേക്ക് ആ വരികൾക്കിടയിൽ കിടക്കുന്ന ചില ദീനിൻ്റെ മൂല്യങ്ങളെ ഉൾക്കൊണ്ട് ആ മൂല്യങ്ങളെ മനസ്സിലാക്കാൻ ഞാനും നിങ്ങളും തയ്യാറാകുന്നില്ല.
ചത്താ ജഗത്തീനെ ജീവാനിടിച്ചോവാർ ചാകും കിലാസത്തെ നന്നാക്കി വിട്ടോവർ.
ഈ ഒരു വരി മാത്രം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് ഞാൻ ദുആ ചെയ്തിട്ട് പിരിയുകയാണ്. നമ്മൾ ഈ ബൈത്ത്, ഈ മുഹിയുദ്ദീൻ മാല ഓതുമ്പോ ഖുതുബിയത്ത് വിശദീകരിക്കാൻ നമുക്ക് സമയമില്ല, മുഹിയുദ്ദീൻ റാത്തീബ് വിശദീകരിക്കാൻ നമുക്ക് സമയമില്ല. മുഹിയുദ്ദീൻ മാലയിലെ ഒരു വരി മാത്രം ഞാൻ നിങ്ങളുടെ മുന്നിൽ പത്ത് മിനിറ്റ് കൊണ്ടൊന്ന് പറഞ്ഞോട്ടെ.
ഈ വരി നാം സ്ഥിരമായി ചെല്ലുന്നവരാണ്, പാടുന്നവരാണ്, ഓതുന്നവരാണ്. മുഹിയുദ്ദീൻ മാലയുടെ ഇടയിൽ ചത്താ ജഗത്തീനെ ജീവനിടിച്ചോവർ ചാകും കിലാസത്ത് നന്നാക്കി വിട്ടോവർ.
ഇത് കേൾക്കുമ്പോൾ പടച്ചവനെ മരിച്ചു കിടന്ന ആളുകളെയൊക്കെ ജീവിപ്പിച്ചല്ലോ അല്ലാ, അത്ര വലിയ എന്താണ് അത്ഭുതം എന്ന് പറയുന്ന ഒരു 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 അത്ഭുത പരതന്ത്രനാകുന്നൊരവസ്ഥയിലെ. പക്ഷെ അതല്ലല്ലോ, അത് മാത്രം ആ ഒരു വരി മാത്രം എന്താ പറഞ്ഞത്? ആ പറഞ്ഞതിന്റെ സാരാംശം തിരുനബിയിലേക്ക് സന്നിവേശ സന്നിവേശിപ്പിക്കണം, മുത്തുനബിയിലേക്ക്
സമരസപ്പെടുത്തണം. വേങ്ങയുടെ മുസ്ലിം ജമാഅത്തിന്റെ മനോഹരമായ അങ്കണമുറ്റത്ത് വന്നിരുന്ന് മഹാനായ ജീലാനി തങ്ങളുടെ ആണ്ടുനേർച്ചയ്ക്ക് വേണ്ടി ഒത്തുകൂടിയ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അഖൂക മൂസാ ദഅ മൈതൻ ഫഖമ ലഹു വഅൻത അഹിയൈത അജിയാലം മിനർ റിമമി.
ആ പറഞ്ഞത്
ആദരവായ ലോകത്തിന്റെ ചക്രവർത്തിയായ ഹൃദയത്തിന്റെ തുടിപ്പായ സമാധാനത്തിന്റെ ഈറ്റില്ലമായ ശാന്തിയുടെ നികേതിനിയായ ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറഞ്ഞു വച്ചതോർമ്മയില്ലയോ? അഖൂക മൂസ, നബിയെ അങ്ങയുടെ സഹോദരനാകുന്ന മൂസാ നബി അലൈഹിസ്സലാം ഉണ്ടല്ലോ, മാനവിക സാകല്യത്തിന്റെ പരിച്ഛേദമായ പരിശുദ്ധമായ ഖുർആനിന്റെ വരികൾക്കിടയിലൂടെ കണ്ണോടിക്കുമ്പോൾ ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രം നമുക്ക് കാണാം. ഈസാ നബിയുടെ, മൂസാ നബിയുടെ, ഇബ്രാഹിം നബിയുടെ, യാക്കൂബ് നബിയുടെ, ഇബ്രാഹിം നബിയുടെ, യാക്കൂബ് നബിയുടെ, ഇസ്ഹാഖ് നബിയുടെ, ആദം നബിയുടെ, ഹൂദ് നബിയുടെ, ശീസ് നബിയുടെ, അങ്ങനെ എത്രയെത്ര പ്രവാചകന്മാരുടെ ജീവിതത്തിന്റെ അനർഘമായ മുഹൂർത്ത തലങ്ങൾ പറയുമ്പോ മൂസാ നബി അലൈഹിസ്സലാമിനെ പറയുന്നിടത്ത് കാണാ, മൂസാ നബി അലൈഹിസ്സലാം മരിച്ചവരെ ജീവിപ്പിച്ചോ എന്ന്. അഹൂക മൂസാ ദഅ മൈതൻ ഫഖമ ലഹു. ശർഹുസ് സുദൂർ ഫീ അഹ്വാലിൽ ഖുബൂർ എന്ന ഗ്രന്ഥം തുറന്നു വച്ചാൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട യുവാക്കള്, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര്, മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്, മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മകൻ സാമ മരിച്ചിട്ട് അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് മൂസാ നബി അലൈഹിസ്സലാം സാമിന്റെ ഖബറിന്റെ ചുവട്ടിലേക്ക് എത്തുന്നത്, ആ സാമിന് ജീവൻ കൊടുക്കുന്നത്. എന്നാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കവി പറയുകയാണ്, മൂസാ നബി അലൈഹിസ്സലാം പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളും കഴിഞ്ഞു കിടന്ന ആറടി മണ്ണിൽ കടിഞ്ഞുകൂടുന്ന മരിച്ചുപോയ ജനാസകളെ ജീവിപ്പിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. വഅന്ത അഹിയൈത അജിയാലം മിനർ റിമമീ. നബിയേ നബിയേ നബിയേ, അങ്ങ് ജീവിപ്പിച്ചത് ആരെയെന്നറിയുമോ? അങ്ങ് ജീവിപ്പിച്ചത് ആറടി മണ്ണിന്റെ അടിത്തട്ടിൽ മണ്ണോട് മണ്ണായി മാറിപ്പോയ പതിറ്റാണ്ടുകൾ കടിഞ്ഞുപോയ ശവമഞ്ചങ്ങളെയല്ല, ജനാസകളെയല്ല, മയ്യത്തുകളെയല്ല. വഅന്ത അഹ്യൈത അജിയാലം മിനർ റിമമീ. വേങ്ങ കണ്ണാത്തും മുക്കുന്ന ഈ മനോഹരമായ പ്രദേശത്ത് ആത്മജ്ഞാനത്തിന്റെ ഹൃദയമിടിപ്പുകളെ നെഞ്ചേറ്റിക്കൊണ്ട് വർഷം തോറും നടന്നു വരുന്ന ബഗ്ദാദിന്റെ രാജകുമാരന്റെ പേരിലുള്ള മനോഹരമായ മജ്‌ലിസിൽ വന്നിരുന്നിട്ട് ജീലാനി തങ്ങളുടെ ജീവിതത്തിന്റെ അനർഘമായ നിമിഷങ്ങളിൽ നിന്ന് ഒപ്പിയെടുത്ത മുഹിയുദ്ദീൻ മാലയുടെ ഒരു വരിയുടെ ആത്മഹർഷം നെഞ്ചേറ്റാൻ വേണ്ടിയിട്ട് കാതോർത്തിരിക്കുന്ന തട്ടമിട്ട എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, എൻ്റെ പ്രിയപ്പെട്ട പെങ്ങള്, എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എൻ്റെ പ്രിയപ്പെട്ട യുവാക്കള്, ആദരവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിപ്പിച്ചത് ആറാം നൂറ്റാണ്ടിന്റെ അധാർമികതയിൽ അശ്വമേധം നടത്തി അരങ്ങ് വാണിരുന്ന അറേബ്യൻ സമൂഹത്തിലേക്ക് പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടി പരിശുദ്ധമായ ദീനിന്റെ പടകധ്വനിയുമായി കടന്നു ചെന്നപ്പോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിപ്പിച്ചത് മനുഷ്യരെയല്ല, ചത്തുകിടന്ന മനുഷ്യരെയല്ല, ജനാസകളെയല്ല, ശവമഞ്ചങ്ങളെയല്ല. നബിയേ നബിയേ നബിയേ, അങ്ങ് ജീവിപ്പിച്ചത് ജീവന്റെ തുടിപ്പ് പകർന്നു കൊടുത്തത് സമുദായങ്ങളെയാണ്, തലമുറകളെയാണ്, ചത്തുകിടന്ന മനുഷ്യ മനസ്സുകളെയാണ്, നിർജീവമായി പോയ നിർജീവമായി പോയ അധാർമികതയുടെ അഴുക്കുചാലുകൾ നീന്തിത്തുടിച്ചിരുന്നവരെയാണ് മക്ക എന്ന പുണ്യഭൂമിയിലേക്ക് ആദരവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നിട്ട് ആകാശ ലോകത്തിനോട് മുട്ടിയുരുമിക്കൊണ്ട് മുത്തം കൊടുത്തുകൊണ്ടടക്കം പറയുന്ന ജബലുന്നൂർ പർവ്വതത്തിന്റെ മുകൾ തട്ടിലേക്ക് ചാടിക്കേറിയിട്ട് തന്റെ ചുറ്റുപാടിന്റെ അധാർമികതയോർത്തിട്ട് ആശങ്കപ്പെട്ടിരിക്കുമ്പോ മരിച്ചു കിടക്കാൻ മരിക്കാൻ പോകുന്ന പിതാക്കന്മാര് തന്റെ മക്കളെ വിളിച്ചിട്ട് മദ്യം മദ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മുന്തിരിവള്ളികളുടെ ചുവട്ടിൽ കൊണ്ടുപോയിട്ട് മരമാടലാണ് എന്റെ അന്ത്യാഭിലാഷമെന്ന് പറഞ്ഞ കള്ളുവീപ്പയിൽ മദ്യവീപ്പയിൽ വീണ് കിടന്നിരുന്ന മദ്യവീപ്പയിൽ വീണ് കിടന്നിരുന്ന വണ്ടിനെ എടുത്ത് കൈവെള്ളയിൽ വെച്ച് നീ എത്ര ഭാഗ്യവാനാണ്, കള്ളു കുടിച്ച് മതോന്മന്നനായിട്ട് മരിക്കാ, നിനക്ക് ഭാഗ്യം കിട്ടിയല്ലോ എന്ന് പറഞ്ഞു തന്റെ കയ്യിൽ കിടക്കുന്ന കള്ളു കുടിച്ച് മരിച്ചുപോയ വണ്ടിനോട് കവിത പാടിപ്പോയ ആറാം നൂറ്റാണ്ടിന്റെ സമൂഹത്തിലേക്ക് ലോകത്തിന്റെ ചക്രവർത്തിയായ ആമിനാടെ പൊന്നുമോ അബ്ദുള്ളയുടെ വാത്സല്യനിധി കടന്നു വന്നിട്ട് അവിടെ നിന്ന് മരിച്ചവരെയല്ല ജീവിപ്പിച്ചത്. വഅന്ത അജിയാലം മിനർ റിമമി. ചത്തുകിടന്ന മനുഷ്യ മനസ്സുകള് നിർജീവമായി പോയ സമുദായത്തിന്
നബിയെ അങ്ങ് ജീവൻ കൊടുത്തതവർക്കാൾ ഞാൻ എവിടെന്നാണ് ഇങ്ങോട്ട് പോകുന്നത്? ഞാൻ എവിടെന്നാണ് വെങ്ങയുടെ പെങ്ങള്, വെങ്ങയുടെ ഉപ്പമാര്, വെങ്ങയുടെ ചെറുപ്പക്കാര്, ഞാൻ എവിടെന്നാണ് തിരുനബിയിലേക്ക് എത്തിയത്? ചത്താ ജഗത്തീനെ ജീവാനിടിച്ചോവർ ചാകും കിലാസത്തെ നന്നാക്കി വിട്ടോവർ. ഈ സ്റ്റേജിൽ കൂടെ ഇനി ആരും നടക്കരുത് കേട്ടോ. എന്തിനാ സ്റ്റേജിൽ കൂടെ ഇങ്ങനെ നടക്കുന്നത്? നിങ്ങൾ കഥ പറയാനുണ്ടെങ്കിൽ അവിടെ പോയിരുന്ന് പറയാം. സ്റ്റേജിൽ കൂടെ നടക്കുമ്പോൾ മൈക്ക് കിടന്ന് കുടുങ്ങുന്നു, ബുദ്ധിമുട്ടാവുന്നു, ശ്രദ്ധ തെറ്റുന്നു. ഏ ഇതൊക്കെ ഒരു കോൺസെൻട്രേഷൻ. നമ്മളൊരു ഹുദൂ, ഞാൻ പേപ്പറും പേനയായിട്ട് പ്രസംഗിക്കാൻ വന്ന ആളല്ല, ഞാനൊരു ഹുദൂരിയത്തിൽ വാത് പറയുന്ന ആളാണ്. അതനുസരിച്ചിട്ട് അങ്ങോട്ട് നിങ്ങൾ എന്താക്കിയാൽ സഹകരിച്ചാൽ നമുക്ക് ഉഷാറായിട്ട് വാദം പറഞ്ഞ് ദുആ ചെയ്ത് പിരിയാ. ഞാനെന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ഏ എന്താ പറഞ്ഞേ? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് തിരിയുന്നില്ലേ? തിരിയുന്നുണ്ടാ? ഭാഷ പ്രശ്നമുണ്ടാ? മനസ്സിലാവുന്നുണ്ടാ? നിർത്തണ നിർത്തണമെന്ന് ആഗ്രഹമുള്ളവരൊന്ന് കൈപൊക്കിക്കേ. നിർത്തണ്ടാന്ന് ആഗ്രഹമുള്ളവർ കൈപൊക്കിക്കേ. അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്യട്ടെ. ഞങ്ങൾക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് പറഞ്ഞത് വായിച്ചേ. ഞാൻ എന്താ പറഞ്ഞേ? ചത്താ ജഗത്തിനെ ജീവനടിച്ചോവർ ചാകും കിലാസത്തെ നന്നാക്കി വിട്ടോവർ. ആ അതിന്റെ അന്തസത്തയാണ് ഞാൻ പറഞ്ഞത്. അബീബ് ഒരു മൂന്ന് പോയിന്റ് മതി. എന്ത് തീലെ മുത്തിനോടാണ് കേട്ടാ. ചത്താ ജഗത്തിനെ ജീവനടിച്ചോവർ ചാകും കിലാസത്തെ നന്നാക്കി വിട്ടോവർ. ഇതിനെ നമുക്കൊന്ന് ചേർത്ത് വെക്കേണ്ടത് ആദരവായ മുഹമ്മദ് മുസ്തഫ, ആദരവായ മുഹമ്മദ് മുസ്തഫ. മുത്തുനബി സമുദായത്തെ ജീവിപ്പിച്ചു, ലോകത്തിനെ ജീവിപ്പിച്ചു. എങ്ങനെയാ ജീവിച്ച ജീവിപ്പിച്ചത് നിങ്ങൾ കണ്ടില്ലേ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറ്റാണ്ട് പതിനാലുകൾക്കപ്പുറത്ത് പറഞ്ഞു. ഏറ്റവും അക്കീമുക്കല്ലേ ഈ ലൈറ്റ് കാരണം കാണില്ല. അക്കീമുക്ക ഇവിടെ വന്നിരുന്നു ഇരിക്ക്. ആ ആ ഏ പിന്നെ അങ്ങോട്ടുള്ള ഡാ ഡാ മുത്തേടാ, ഉറുമ്പടിക്കണ്ടോടാ നിനക്ക്? ഇല്ലല്ലോ. ദഫ് കൊട്ടി കഴിഞ്ഞില്ലേ? ഇന്നലെ ഇവിടെ ഫുള്ള് ദഫിന്റെ ദഫിന്റെ മാലപ്പടക്കമല്ലായിരുന്നോ? ഇനി എന്തുട്ട് ദഫ്? ഇനി ഞാൻ പറഞ്ഞൊന്ന് കേട്ടെ. ഇനി ഇനി എൻ്റെ ദഫാണ് ഇവിടെ കേട്ടാ, മിണ്ടരുത് കേട്ടാ. ആ എന്താ പറഞ്ഞത്? ചത്ത് കിടന്നവരെ ജീവിപ്പിച്ചു ആദരവായ മുഹമ്മദ് മുസ്തഫ. ആ പണി മഹാനായ മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ എടുത്തു എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. മുത്തു റസൂലുള്ള വരുമ്പം മദീനത്തെ അവസ്ഥ, മക്കത്തെ അവസ്ഥ എന്താണെന്നറിയോ? വാപ്പ മരിക്കാൻ കിടക്കും, വാപ്പ മരിക്കും. വാപ്പ മരിച്ചു കഴിഞ്ഞാൽ വാപ്പാക്ക് മൂന്നും നാലും ഭാര്യമാരുണ്ടാകും. മൂന്നും നാലും ആ മക്കളെല്ലാവരും കൂടി തീരുമാനിക്കും, ആ ഈ നാല് ഭാര്യമാരിൽ ഒരാൾ രണ്ട് ദിവസം മൂത്ത മോൻ്റെ വീട്ടിൽ നിൽക്കട്ടെ, രണ്ടാമത്തെ ആൾ എവിടെ നിൽക്കട്ടെ, രണ്ടാമത്തെ ആളുടെ വീട്ടിൽ നിൽക്കട്ടെ രണ്ട് ദിവസം. അങ്ങനെ ദിവസം ഡിവൈഡ് ചെയ്ത് ഈ ഉമ്മമാരെ ഈ രണ്ട് ദിവസം വെച്ച് ഓരോ മക്കളുടെ വീട്ടിൽ നിർത്തും. എന്തിനാ? പാപ്പയുടെ ഭാര്യമാരല്ലേ, അവരെ വേണ്ടതുപോലെ നോക്കണ്ടേ? അല്ല അല്ല അല്ല, ഈ ഉമ്മമാർ ഈ മക്കളോടൊത്ത് രസിക്കണം, രമിക്കണം, കളിക്കണം, സന്തോഷിക്കണം, ആനന്ദിക്കണം, കിടപ്പറ പങ്കിടണം, ഒരു ഭാര്യ ചെയ്തു കൊടുക്കുന്ന എല്ലാ പണിയും ചെയ്യണം. അങ്ങനെ മാതാക്കളെ അടക്കം വ്യഭിചരിച്ചിരുന്ന കെട്ടകാലത്തിലേക്ക് ആദരവായി, അതാണ് പറഞ്ഞത് വഅന്ത അഹിയൈത, മനസ്സ് ചത്തുകിടന്ന ആ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നു. നൂറ്റാണ്ടുകൾ ഖിയാമം നാൾ വരെ വരാനിരിക്കുന്ന മനുഷ്യ സമൂഹത്തിനെ മുഴുവനും ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിപ്പിച്ചു. അങ്ങനെ ഒരു ജീവൻ കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? മുഹീദ്ദീൻ മാലയിൽ നിന്ന് അങ്ങനെ ഒരു സന്തോഷ സന്ദേശത്തെ ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ എന്തുകൊണ്ട് നമുക്ക് കഴിയുന്നില്ല? മുഹീദ്ദീൻ മാല, മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ പറ്റി കേൾക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടതെന്താ? ജീലാനി തങ്ങളുടെ വഅദ് കേൾക്കുമ്പോൾ ആയിരങ്ങൾ അവിടുത്തെ വഅദ് കേൾക്കാൻ ലക്ഷങ്ങൾ പങ്കെടുത്തിരുന്നു. ആ സദസ്സിൽ നിന്ന് ലക്ഷങ്ങൾ കെലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് കടന്നു വന്നിരുന്നു. ആ ലക്ഷങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വന്ന അതേ സദസ്സിൽ തന്നെ ആയിരങ്ങൾ മനം പൊട്ടി ആത്മസംതൃപ്തിയടഞ്ഞ് പിടഞ്ഞു വീണു മരിച്ചിരുന്നു. കണ്ടോ, ഒരൊറ്റ വഅദ് ജീലാനി തങ്ങളെ കൊണ്ടും മനുഷ്യ മനസ്സുകൾ ചത്തുകിടക്കുന്ന മനുഷ്യ മനസ്സുകളെ നന്നാക്കുകയാണ്. അതുകൊണ്ടാണ് ആത്മജ്ഞാനത്തിന്റെ അമൂല്യ ഗ്രന്ഥമായ ഹിക്കമിന്റെ മുഖദ്ദിമയിൽ മഹാരഥൻ പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഹിക്കമിന്റെ മുഖദ്ദയിൽ മഹാനുഭാവം പറഞ്ഞൊരു വാക്കുണ്ട്. എന്താണെന്നറിയോ? ആ വാക്കാണ് വേങ്ങയിലെ എൻ്റെ പ്രിയപ്പെട്ട കണ്ണാത്തുമുക്കിന്റെ ആട് കൊടുത്ത ചെറുപ്പക്കാരാ, അരി കൊടുത്ത എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, അടുത്ത കൊല്ലവും കൊടുക്കാൻ തയ്യാറായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഈ സദസ്സിന്റെ സന്ദേശമായി നിങ്ങൾ നെഞ്ചേറ്റി ഇനിയുള്ള ഒരു വർഷം അടുത്ത ജീലാനി ആണ്ട് നേർച്ച വരെ നിങ്ങൾ കഴിഞ്ഞുകൂടേണ്ടത്. ഹിക്കമ് ആയിരം വട്ടം വായിച്ചാലും ഒരു വട്ടം വായിച്ച് പിന്നെയും ആവർത്തിച്ച് വായിക്കുമ്പോൾ ഒരു പുതിയ അനുഭൂതിയുടെ അറിവ് നൽകുന്ന മഹാഗ്രന്ഥം. അത് തുടങ്ങുന്നതിൻ്റെ ആമുഖം ഇങ്ങനെയാണ്: വമാ അഫ്ലഹ വമൻ അഫ്ലഹ ഇല്ലാ ബിസ്സുഹ്ബത്തി മൻ അഫ്ലഹ. മുഹീദ്ദീൻ ശൈഖ് തങ്ങളുടെ റാത്തീബും ഖുത്ബിയ്യത്തും ജീലാനി ആണ്ട് നേർച്ചയും രോഗം മാറാൻ മാത്രം ഉപയോഗിക്കാനുള്ളതല്ല, ദുനിയാവിൻ്റെ ആവശ്യപൂർത്തീകരണത്തിനുള്ളതല്ല, മറിച്ച് എന്തിനാണ്? വിജയിച്ചവരുടെ കൂടെ കൂടണം. വിജയിച്ചവരെല്ലാം വിജയിച്ചവരുടെ കൂടെ കൂടിയിട്ടാണ് വിജയിച്ചിട്ടുള്ളൂ എന്ന് ഹിക്കമിന്റെ മുഖദ്ദിമയിൽ മഹാനുഭാവൻ നമുക്ക് പകർന്നു തരുമ്പോ അതായിരിക്കണം ജീലാനി തങ്ങളുടെ ഖുത്ബിയ്യത്ത്. അതിനാണ് ജീലാനി തങ്ങളെ ഞാൻ വിളിക്കുന്നത്, അതിനാണ്. അങ്ങനെ ഓരോ വലിയനോടൊപ്പം ഓരോ ഔലിയാക്കന്മാരോടൊപ്പം കൂടുന്നത് കൊണ്ടുള്ള ഗുണം അതാണ്. നിങ്ങൾ നോക്കിയേ, കാരണം എന്താണ്? മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ നമ്മൾ സ്നേഹിക്കുമ്പോൾ സാധാരണ ഇപ്പോൾ ആധുനിക യുഗത്തിൽ നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്നത് മക്ബറ പോയി കയറി തെണ്ടി നടന്നാൽ മുടിയൊക്കെ ഒന്ന് ജട പിടിച്ചൊരു പച്ച ഡ്രസ്സൊക്കെ ഇട്ടിട്ടിങ്ങനെ നീളമുള്ളൊരു തസ്ബിയൊക്കെ പിടിച്ച് കുളിക്കാതെ നടന്നാൽ ഞാൻ നാല് ഔലിയാനെ സിയാർത്ത് ചെയ്താൽ മതി, ഞാൻ രക്ഷപ്പെട്ടു പോയി എന്ന് ചിന്തിക്കുന്ന അവനാണ് ലോകത്തിൻ്റെ ഏറ്റവും വലിയ. ഞാനൊരു ഉദാഹരണം പറയട്ടെ. കണ്ണാത്തുമുക്ക് ജംഗ്ഷനിൽ ഒരു കാർന്നവരൊരു പലചരക്ക് കട നടത്തുന്നുണ്ട്. ശ്രദ്ധിച്ച് കേൾക്കണേ. എന്ത് കട? എന്ത് കട? ആ, പലചരക്ക് കട നടത്തുന്നുണ്ട്. നിങ്ങൾ പലചരക്കെന്നല്ലേ പറയാ? ഈ മുളകും പച്ച മഞ്ഞളും അതൊക്കെ കൊടുക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിന് പലചരക്കെന്നല്ലേ പറയാ? ഭാഷ വലിയ പ്രശ്നമാണ്. അയാള് വേങ്ങ പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ, ളുഹർ ബാങ്ക് കേൾക്കുമ്പോൾ ഉടനെ തന്നെ നിങ്ങൾ ഇനി എത്ര വലിയ കച്ചവടാന്ന് പറഞ്ഞാലും അയാൾ അപ്പം തന്നെ ഷട്ടറിടും. നേരെ വന്ന് അഞ്ച് വക്കത്ത് അല്ലാഹു അക്ബർ ആക്കി നോക്ക, ജമാഅത്തായിട്ട് നിസ്കരിക്കും. ഓക്കെ, ആ നിസ്കരിക്കും. അസർ ബാങ്ക് കൊടുക്കുമ്പോൾ കടയിലാളിങ്ങനെ തിങ്ങി നിൽക്കാൻ വേഗം ഷട്ടർ ഇയാൾ വലിച്ചിടും. എന്നിട്ട് എന്താകും? ആ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള കച്ചവടമുള്ളൂ, അയാൾ പള്ളിയിൽ വരും. ഇങ്ങനത്തെ ഒരു കാക്ക തറാവീഹ് മുപ്പത് മുപ്പത് ദിവസവും ഇരുപത് റക്കായത്ത് പൂർണ്ണമായി നിസ്കരിക്കും. ആര് ചെന്നാലും സ്വതക്ക കൊടുക്കും. അങ്ങനത്തെ ഒരു പലചരക്ക് കച്ചവടക്കാരനായ ഒരു കാക്ക ഈ ജംഗ്ഷനിലുണ്ട് എന്ന് നിങ്ങൾ കരുതിക്കോ. അങ്ങനെ അയാൾ കച്ചവടമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഒരാൾ വന്ന് ആ കച്ചവടത്തിൻ്റെ പലചരക്ക് കടയുടെ തിണ്ണയിൽ ഒരാൾ വന്നിരുന്നു. അയാൾ കുളിച്ചിട്ട് കാലങ്ങളായി, നല്ല അത്തർ മണക്കുന്നുണ്ട്, നല്ല കെട്ടും കെട്ടിയിട്ടുണ്ട്. ഏ ബാങ്ക് കൊടുക്കാൻ നേരമായപ്പോ ഇയാളെ മുടിയൊക്കെ ജട പിടിച്ചിങ്ങനെ വന്നിരിക്കുകയാണ്. ഇയാളോട് എന്ത് ചോദിച്ചാലും കമാന്നൊരക്ഷരം മിണ്ടൂല. എന്തൊക്കെയോ പൊറുപൊറുക്കുന്നുണ്ട്, അയാൾ എന്തൊക്കെയോ ഒക്കെ പറയുന്നുണ്ട്. ബാങ്ക് കൊടുക്കാൻ നേരമാകുന്ന സമയത്ത് പലചരക്കടയിലെ കാരണവര് ഷട്ടർ വലിച്ച് പള്ളിയിലേക്ക് പോകും. ഇയാൾ പോവില്ല, ഇയാള് പള്ളി പോവില്ല. വേങ്ങ മുസ്ലിം ജമാഅത്തിന്റെ അങ്കണമുറ്റത്ത് മഹല്ല് നിവാസികളായി ജീവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരുടെയും ചെറുപ്പക്കാരുകളുടെയും ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും സ്ഥാനമുള്ള വ്യക്തിയായി നിങ്ങൾ കണക്കാക്കുന്നത് ആരെയായിരിക്കും? നിങ്ങൾ മറുപടി പറ, ആരെയായിരിക്കും? ഒന്നും മിണ്ടാതെ എന്തൊക്കെയോ പരസ്പര ബന്ധമില്ലാത്ത വർത്തമാനം പറഞ്ഞിരിക്കുന്ന ഇയാളുടെ പിന്നാലെ കൂടോ, അയാളുടെ അടുത്ത് വെള്ളം മന്ത്രിക്കാൻ ചെല്ലോ, അയാളോട് ആവശ്യങ്ങൾ പറഞ്ഞു ചെല്ലോ, അഞ്ചു വക്കത്ത് പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ ദീനിന്റെ ഷിആറുകൾ നെഞ്ചേറ്റി ജീവിക്കുന്ന ഈ പലചരക്ക് കച്ചവടക്കാരൻ്റെ അടുക്കൽ ചെല്ലോ? എവിടെയായില്ല?
എവിടെയാ ചെല്ലാ? നിങ്ങളൊന്ന് ആലോചിക്കുക. ആ മുടി ജട പിടിച്ച ആളുടെ അടുത്ത് പോവല്ലേ? അങ്ങനത്തെ മഹാരഥന്മാരുണ്ട്. അങ്ങനെയുണ്ടല്ലോ അല്ലെ? അഖ്സമ അലല്ലാഹിലെ അബറ, ജട പിടിച്ച മുടിക്കെട്ടുകളുമായി കടന്നു പോകുന്ന ബുദ്ധിയുടെ റബ്ബിന്റെ സൃഷ്ടാവിനോടുള്ള അടുപ്പത്തിന്റെ പേരിൽ,
അള്ളാഹുവുമായിട്ടുള്ള അടുപ്പത്തിന്റെ പേരിൽ സ്ഥലകാലബോധം നഷ്ടപ്പെട്ടു പോയ ചില ഔലിയാക്കളുണ്ട്.
ഓച്ചിറ ഉപ്പാപ്പയെ പോലെ. അത് വേറെ വിഷയം, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, അതിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ മനസ്സിൽ നിസ്കരിക്കുന്നവന് സ്ഥാനമില്ല, നോമ്പ് കുടിക്കുന്നവന് സ്ഥാനമില്ല, ദിക്ർ ചൊല്ലിയവന് സ്ഥാനമില്ല. എന്നാ മുഹീദ്ദീൻ ശൈഖ് ത്വരീഖത്തുകാരനാണെന്നാ പറയുന്നത്, ജീലാനി തങ്ങളുടെ ത്വരീഖത്തുകാരനാണെന്നാ പറയുന്നത്. എന്നാൽ ഇസ്ലാമിന്റെ അടിസ്ഥാനം പറഞ്ഞെടുത്ത് ശറഉൽ ഖായിദ പറഞ്ഞു, ആരാണ് വലിയ,
ആരാണ് വലിയ? അൽ വലിയു ഹുവൽ ആരിഫു ബില്ലാഹി ഹസ്ബ മാ യുംകിനു. ഇവിടെയാണ് ജീലാനി തങ്ങളുടെ ഡെഫിനിഷൻ നെഞ്ചകത്ത് കയറ്റേണ്ടത്.